മണ്ണും മരങ്ങളും കൊണ്ടുണ്ടാക്കിയ പുല്ലുമേഞ്ഞ വീടുകൾക്ക് പകരം ഇടമലക്കുടിയിൽ ഇനി അടച്ചുറപ്പുള്ള വീടുകൾ. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ ആദ്യ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ 131 വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. 421 വീടുകളാണ് ഇടമലക്കുടി പഞ്ചായത്തിൽ ആകെ അനുവദിച്ചിട്ടുള്ളത്.
വനാന്തരത്തിലുള്ള ഇടമലക്കുടിയിലെ 28 ഉന്നതികളിലും ലൈഫ് പാർപ്പിട പദ്ധതി പ്രകാരം ആധുനിക രീതിയിലുള്ള ഭവനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. കനത്ത മഴ മൂലം പണിക്ക് ഇടയ്ക്ക് തടസ്സം നേരിട്ടെങ്കിലും ഓണത്തിന് പുതിയ വീടുകളിലേക്ക് താമസം മാറാൻ ആദിവാസി മേഖലയിലെ പലരും. ചിലരുടെ വീടിന്റെ തറ നിർമ്മാണം പൂർത്തിയായി, ബാക്കി പണി നടന്നു വരികയാണ്. എടമലക്കുടിയിൽ 131 വീടുകളുടെ പണി പൂർത്തീകരിച്ചു. 276 വീടുകൾക്കാണ് പദ്ധതിയിൽ കരാർ ഏർപ്പെട്ടത്. ലൈഫ് രണ്ടാം ഘട്ടത്തിൽ 131 വീടുകളും പട്ടികവർഗ വിഭാഗങ്ങൾക്കായുള്ള അഡീഷണൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി 31 ഭവനങ്ങളും ലൈഫ് 2020 പദ്ധതി പ്രകാരം 110 വീടുകളുമാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 421 വീടുകളാണ് എടമലക്കുടി പഞ്ചായത്തിൽ ആകെ അനുവദിച്ചിട്ടുള്ളത്. 6.48 കോടി രൂപ ഇതുവരെ പദ്ധതിക്കായി ചെലവഴിച്ചു കഴിഞ്ഞു. കരാർ ഒപ്പിട്ട് ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
ഞാൻ ഇവിടുത്തെ ഇടമലക്കുടി ഫാമിലി ഹെൽത്ത് സെൻ്ററിലെ മെഡിക്കൽ ഓഫീസറാണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ 3 വർഷമായി. അപ്പോൾ ലൈഫ് മിഷൻ്റെ വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. വന്ന സമയത്ത് വളരെ കുറച്ച് വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലൈഫ് മിഷൻ്റെ. അതിനുശേഷം ലൈഫ് മിഷൻ്റെ വീടുകൾ പല കുടികളുമായിട്ട് ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ ലൈഫ് മിഷൻ്റെ വീടുകളിൽ ഇവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ മാത്രമല്ല, ഈ ലൈഫ് മിഷൻ്റെ വീടുകൾ വന്നതോടുകൂടി കുടിയിലുള്ള ഇവിടെയുള്ള കുടിക്കാരുടെ ജീവിതത്തിൻ്റെ നിലവാരം കുറച്ചുകൂടെ ഒക്കെ മെച്ചപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കാര്യം നേരത്തെയുള്ള നമ്മുടെ സാധാ പഴയ കാലത്തുള്ള വീടുകളെക്കാളും കുറേയും കൂടെ സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. മാത്രമല്ല അവർക്ക് അതിനകത്ത് തന്നെ കിടക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതലാണ്. പിന്നെ അടുക്കള, പിന്നെ അതുപോലെ തന്നെ ബാത്റൂം എല്ലാം ഉള്ളൊരു ഇതാണ്. അപ്പോൾ ജീവിത നിലവാരം കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം വീടുകൾ ഇനിയും കൂടുതൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വളരെ നല്ല ഒരു കാര്യമായിരിക്കും.
പേര് മുരിരാജ്, ഇടം 5-ാം വാർഡ് സെട്ടുകുടിയാണ്. അപ്പോൾ ഈ കൊല്ലം ഞങ്ങൾക്ക് നല്ലൊരു വീടും ഇതുപോലെ വീടുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഉദ്ദേശം ഈ ഓണത്തൊക്കെ ഞാൻ കൂടി താമസിച്ച് മാറാൻ വേണ്ടിയിരിക്കുക. മഴക്കാലത്തോട് പക്ഷേ ഈ കട്ടയും കമ്പിയും തകരം സീറ്റൊക്കെ കൊണ്ടുവരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇത്ര താമസിച്ച് പോയി ഈ കൊല്ലം. അല്ലെങ്കിൽ നേരത്തെ നടന്നാനേ. മഴ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കോൺട്രാക്റ്റുകാർക്ക് കല്ലും മറ്റേ ഇതുപോലെ പൊരുളെടുത്ത് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, റോഡ് ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ അരിയും കൂടിയും വരാൻ ഇത്ര സാധ്യത കുറവാണ്. അതുകൊണ്ട് താമസിച്ച് പോയി. എന്നാലും വീട് കണ്ടിപ്പായിട്ട് കറക്റ്റായിട്ട് നടക്കും, പണി നടന്നുകൊണ്ടിരിക്കുക. മഴയായാലും പണി നടക്കും, നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
പണ്ട് ഇങ്ങനത്തെ വീടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ടൈലിട്ട വീടാണ്. ടൈൽസൊക്കെ എല്ലാ റൂമിലുണ്ട്. അത് കാരണം കുഴപ്പമില്ല. പുറത്തു നിന്ന് ആൾക്കാർ വന്ന് നോക്കുമ്പോഴത്തേക്കും കുറച്ച് മെച്ചപ്പെട്ട വീടാണെന്നൊക്കെ സൗകര്യം ഉണ്ടോയെന്നൊക്കെ നോക്കുമായിരിക്കും. പണ്ട് ഇലമേഞ്ഞും കൂരൊക്കെ വീടായിരുന്നു. ഒരു കുടിൽ പോലത്തെ മണ്ണ് വെച്ചതും അത് അങ്ങനത്തെയാണ്.
മഴയും ദുർഘടമായ പാതയും തീർക്കുന്ന പ്രതിസന്ധി അതിജീവിച്ചാണ് ഇടമലക്കുടിയിൽ ഭവന നിർമ്മാണം പുരോഗമിക്കുന്നത്. മൂന്നാറിൽ നിന്ന് നിർമ്മാണ സാമഗ്രികൾ എത്തിച്ച് തലച്ചുമടായി ഓരോ കുടിയിലേക്കും കൊണ്ടുവന്നാണ് നിർമ്മാണം നടക്കുന്നത്. 420 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ളവയാണ് വീടുകൾ. 2 കിടപ്പുമുറി, ഹാൾ, അടുക്കള, വരാന്ത, ശൗചാലയം എന്നീ സൗകര്യങ്ങളും വീടുകളിലുണ്ട്. News desk, Medianet.